നമസ്കാരമുണ്ട്, ബിനുക്കുട്ടനാണ്. ഇപ്പം നമ്മുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഡ്രൈവർ മേഖലയിൽ ഇപ്പം ഓട്ടോ ടാക്സി ഓട്ടോ ടാക്സി മേഖലയിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളാണല്ലോ, എന്നും പ്രശ്നങ്ങളാണ്. ഓരോ ഇപ്പോൾ അടുത്ത പുതുതായിട്ടൊരു പ്രശ്നം വന്നേക്കുന്നു. പക്ഷേ അതിന് നമ്മുടെ സംഘടനകളിലും എല്ലാവരും നല്ല ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങളും നമ്മുടെ ആ ഇതും കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയുവാണ്, ഇപ്പം തന്നെ വന്ന പ്രശ്നം, പ്രധാന പ്രശ്നം അറിയാലോ, ഓട്ടോറിക്ഷകളിൽ യാത്രക്കാർ കയറുമ്പോൾ മീറ്റർ ഇട്ടില്ലെങ്കിൽ, മീറ്റർ ഇട്ട് വാഹനം ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ സൗജന്യ യാത്ര എന്ന രീതിയിലേക്കൊരു സ്റ്റിക്കർ പതിപ്പിക്കണം എന്നുള്ളൊരു വ്യവസ്ഥ വന്നിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം. ഞാൻ മലയോര പ്രദേശങ്ങളായ പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഏനാത്ത് എന്ന് പറഞ്ഞ ഭാഗത്ത് ഓട്ടോ തൊഴിലാളിയാണ്. ഈ ഭാഗത്തെല്ലാം അറിയാമല്ലോ, മലയോര പ്രദേശം എന്ന് പറയുമ്പോൾ എല്ലാം മൊത്തം റോഡുകളും മലയും കയറ്റവും, നല്ല കുത്തനെ കയറ്റവും കുത്തനെ ഇറക്കവും, അതുമല്ല ഇവിടെ റബ്ബറും തോട്ടങ്ങളും മറ്റും ആയതുകൊണ്ട് ഇവർ ഈ ടാറിട്ട റോഡാണ്, മൊത്തം ഇളകി കിടക്കുവാണ്. ഈ ബൈ റൂട്ടുകളൊക്കെ ഉണ്ട്, മെയിൻ റോഡല്ല, ബൈ റൂട്ടുകൾ. അപ്പോൾ ഇവിടെ ഈ രണ്ടും മൂന്നും കിലോമീറ്റർ തേരിയുള്ള റോഡുകളുണ്ട്, അതുപോലെ നല്ല കുത്തിറക്കമുള്ള റോഡുകളുണ്ട്, അതുപോലെ ഇങ്ങനെയുള്ളിടത്തുണ്ട്. അപ്പോൾ നോർമലി എല്ലാവർക്കും അറിയാം ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ എന്തോ ഓടുമെന്ന്. അപ്പോൾ ഈ രണ്ടും മൂന്നും കിലോമീറ്റർ തേരിയുള്ള റൂട്ടിലേക്ക് യാത്രക്കാരെ കൊണ്ട് പോകുമ്പോൾ അവിടെ അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ മേടിക്കുന്നത് കിലോമീറ്ററിന് മുപ്പത് രൂപ വെച്ചുള്ള കണക്കിലാണ് മേടിക്കുന്നത്. മനസ്സിലായില്ലേ? കാരണം നല്ല തേരിയാണ്, ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലൊക്കെയാണ് ഓടുന്നത്. ഈ ഭാഗത്തൊക്കെ ഈ ഞങ്ങളീ പറഞ്ഞ പോലെ മീറ്റർ ഇട്ട് ഓടിക്കഴിഞ്ഞാൽ മുതലാവൂ എന്നുള്ളത് ഒന്ന് നിയമ ഉദ്യോഗസ്ഥൻ പരിശോധിക്കണം. രണ്ട്, അപ്പം മലയോര പ്രദേശങ്ങളിൽ ഈ റിട്ടേൺ റിട്ടേൺ കാലിക്ക് വരുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു സ്റ്റാൻഡിൽ നിന്ന് ഓട്ടം വിളിച്ചു, ഞാൻ ഓട്ടം പോയി, ഓട്ടം പോയിട്ട് തിരിച്ചെനിക്ക് സ്റ്റാൻഡിൽ തന്നെ വരണം. അപ്പോൾ റിട്ടേൺ ആ യാത്രക്കാരൻ വരുന്നില്ല, അവരെ അവിടെ കൊണ്ടുവിട്ടാൽ മതി എന്നൊരു ഇതാണ് കണക്ക് കൂട്ടുക. അപ്പോൾ ഞാൻ ആ ഓട്ടം പോയപ്പോൾ ആ മീറ്ററിൽ നൂറ് രൂപ അടിച്ചു. അപ്പോൾ സർക്കാർ പറയുന്നത് മീറ്ററിൽ നൂറ് അടിച്ചു കഴിഞ്ഞാൽ നൂറ് രൂപ മീറ്റർ അടിച്ചു കഴിഞ്ഞാൽ ആ നൂറ് രൂപയ്ക്കകത്തുനിന്നുള്ള മിനിമം ചാർജായിട്ടുള്ള മുപ്പത് രൂപ കുറയ്ക്കണമെന്നും ആ മുപ്പത് രൂപയുടെ ബാക്കി എത്ര വരുന്നത് എഴുപത് രൂപ. ആ എഴുപത് രൂപയുടെ പകുതി എത്ര വരുന്നത്, അതായത് ഈ മിനിമം ചാർജ് കുറച്ച് വരുന്ന റേറ്റിൻ്റെ പകുതി. അപ്പം മുപ്പത് രൂപ കുറയ്ക്കുമ്പോൾ ബാക്കി എഴുപത് വരുന്നു. അപ്പോൾ എഴുപതിൻ്റെ പകുതി എത്ര വരുന്നത് മുപ്പത്തഞ്ച്. അപ്പോൾ മീറ്റർ അടിച്ച നൂറ് രൂപയുടെ കൂടെ മുപ്പത്തഞ്ച് രൂപ കൂട്ടി നൂറ്റി മുപ്പത്തഞ്ച് രൂപ വാങ്ങിക്കാമെന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ മീറ്ററിൽ നൂറടിച്ചു, നൂറ്റി മുപ്പത്തഞ്ച് രൂപ, ഓക്കെ. അപ്പം ഞങ്ങളുടെ നാട്ടിലെ യാത്രക്കാരൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ പാസഞ്ചർ വണ്ടി കയറുന്ന പാസഞ്ചർ ആകുമ്പോൾ, ഓട്ടോ വിളിക്കുന്ന പാസഞ്ചർ ആകുമ്പോൾ അവരിങ്ങി തരും. അല്ലാതെ ഒരാൾ വന്ന് വിളിക്കുമ്പോൾ അവർ പറയും മീറ്ററിൽ നൂറേ അടിച്ചിട്ടുള്ളൂ, ഞങ്ങൾക്ക് നൂറ് തരാനേ പറ്റൂ എന്നുള്ളത് പറയും. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മീറ്ററിനകത്ത് ഈ റിട്ടേൺ ഉൾപ്പെടെ അടിക്കാനുള്ളൊരു സിസ്റ്റം നിയമ ഉദ്യോഗസ്ഥർ കൊണ്ടുവരണം. ഈ നിയമങ്ങൾ കൊണ്ടുവരുന്ന ഉദ്യോഗസ്ഥർ അത് കൊണ്ടുവരണം. അപ്പോൾ രണ്ടാമത് പറയാനുള്ള അതാണ്. ഇനി അടുത്ത പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം യാത്രക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങളുടെ ഓട്ടോകളിൽ മൂന്ന് പേർക്കുള്ള പെർമിറ്റേ ഉള്ളൂ. നിങ്ങൾ നാല് പേര് സ്വാഭാവികമായിട്ടൊരു സ്റ്റാൻഡിൽ വന്ന് ഓട്ടോ വിളിക്കുകയാണ്. ഞങ്ങൾ ആ ഏതെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലെ ഓട്ടോ, ഞങ്ങളുടെ നാട്ടിലെ ഒരു ഓട്ടോക്കാരൻ പറഞ്ഞിട്ടുണ്ടോ കയറാൻ പറ്റത്തില്ല, ഇത് മൂന്ന് പേർക്കുള്ള പെർമിറ്റേ ഉള്ളൂ, നിങ്ങൾ വേറൊരു ഓട്ടോ ഒരാൾ വേണമെങ്കിൽ വിളിച്ചോളണം എന്ന് ഞങ്ങളാരെങ്കിലും പറയാറുണ്ടോ? നോക്കണം. അത് ഒന്നാ അടുത്തൊരു വിഷയമാണ്. അപ്പോൾ മൂന്ന് പേർക്കുള്ള പെർമിറ്റേ ഞങ്ങളുടെ വണ്ടിക്കുള്ളൂ. ഏഴാം ക്ലാസ് വരെ പ്രായമുള്ളവരാണെങ്കിൽ ഏഴ് പേരെ വരെ കൊണ്ടുപോകാം.
ഏഹ് യാത്രക്കാരറിയേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വണ്ടിയെ കൊണ്ടുവന്ന ലഗേജ് നിങ്ങൾ അമ്പത് കിലോ അരി, ഇരുപത്തഞ്ച് കിലോ അരി, പിന്നെ ചാക്ക് കെട്ടുകൾ, വളം, പിണ്ണാക്ക്, ഓക്കെ, സിലിണ്ടർ സിലിണ്ടർ കത്താൻ കത്താൻ ചാൻസുള്ള ഒരു സാധനങ്ങളും വണ്ടിയെ കൊണ്ടു കൊണ്ടുപോകൂടാ. ഗ്യാസ് കുറ്റിയൊന്നും വണ്ടിയെ കൊണ്ടുപോകൂടാ. പക്ഷേ ഞങ്ങൾ ചെയ്യാറില്ലേ? തെറ്റാണ് നിയമം, അത് തെറ്റാണ്. അത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുർ പോലും കിട്ടത്തില്ല. ഒരു യാത്രക്കാർ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് പേര് കൂടുതൽ കയറി, നാലാമത് ഒരാളെ കയറി, ഈ പ്രായമുള്ള ഒരാൾ നാലാമത് ഒരാൾ കയറി, വണ്ടി ബൈ ചാൻസ് വണ്ടി പ്രസ്ഥാനമാണ്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ യാത്രക്കാർക്കെല്ലാം എന്തെങ്കിലും പറ്റി വിചാരിച്ചു, മൂന്ന് പേർക്കുള്ള ഇൻഷുറൻസായി ഇൻഷുറൻസ് കമ്പനി തരത്തുള്ളൂ. നാലാമതൊരാളൊക്കെ എന്ത് ചെയ്യും? ഈ ഡ്രൈവർ സമാധാനം പറയണം. സാധാരണക്കാരനാണല്ലോ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ വിളിക്കുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പം കാറും സ്കൂട്ടറും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മനസ്സിലായില്ലേ, മൂന്ന് പേര് കൂടുതൽ ഒരാൾ വന്നാൽ ഞങ്ങളാരും പറയാറില്ല നിങ്ങൾ നാലാമതൊരാളുണ്ടെങ്കിൽ അത് കയറാൻ പറ്റത്തില്ല, വേറെ വണ്ടി വിളിക്കണമെന്ന് പറയാറില്ല. ഏഹ് കൂടെ കുഞ്ഞുങ്ങളുണ്ട്, അവരെയും കയറ്റാൻ പറ്റത്തില്ല. മൊത്തത്തിൽ മൂന്ന് പേർക്കളെ പറയാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. ലഗേജിൻ്റെ കാര്യം പറഞ്ഞല്ലോ, പതിനഞ്ച് കിലോ ആണ്ട് ഒരു വണ്ടിയിൽ ഒരു യാത്രക്കാരന് കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജ് പറ്റത്തുള്ളൂ. പതിനഞ്ച് കിലോ കൊണ്ടുവന്നാലും ഓട്ടം വിളിക്കാൻ പറ്റുമോ? നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒരു പത്തമ്പത് കിലോ സാധനം നിങ്ങളെ കാണും, പച്ചക്കറിയും പലചരക്കും മറ്റ് സാധനങ്ങളെല്ലാം കാണും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളുമുണ്ട് വണ്ടിക്കകത്ത്. ഒരു പ്ലൈവുഡ് കൊണ്ടുപോകണം, ഒരു കസേര കൊണ്ടുപോകണം, എമർജൻസി ടാർപ്പ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം നോക്കണം. അല്ല ഡ്രൈവർമാർക്കെതിരെ എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവന്നു അത് ശരിയാണ്, നിങ്ങൾ അധികമായി ചാർജ് മേടിക്കുന്നു, അതൊന്നും അങ്ങനെ ചിന്തിക്കുന്നത് ഒരുപാട് തെറ്റാണ്. അപ്പം യാത്രക്കാരായുള്ള കാര്യങ്ങൾ ഒരുപാട് അറിയണം. പിന്നെ ഈ യാത്രക്കാരെ ഞാൻ ഒന്നും പറയത്തില്ല, കാരണം നിങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ പ്രസ്ഥാനം ഞങ്ങൾക്ക് ഉപേക്ഷിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഇതുവരെ ഞങ്ങളെ ഓട്ടം വിളിച്ച യാത്രക്കാരും സോഷ്യൽ മീഡിയ വന്നിട്ട് അധിക ചാർജ് മേടിക്കുന്നോ അല്ലെങ്കിൽ എന്തുവാ മീറ്റർ ഇട്ട് ഓടുന്നില്ല എന്നോ പരാതിപ്പെട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല യാത്രക്കാരും. ഞങ്ങളിപ്പോൾ വിളിക്കുന്നവരോ അല്ലെങ്കിൽ എങ്ങും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ യാത്രക്കാർ വന്ന് അധിക ചാർജാണ് നിങ്ങൾ മേടിക്കുന്നത്, മീറ്റർ ഇട്ട് ഓടുന്നില്ല, ഓട്ടോക്കാർ ഓട്ടോക്കാരുടെ പ്രതികരണവും പ്രവർത്തനങ്ങളും സമീപനങ്ങളും ഒക്കെ തെറ്റാണ്, മോശമാണെന്ന് ഒരു യാത്രക്കാരനും പ്രതികരിച്ച് കണ്ടില്ല. സോഷ്യൽ മീഡിയയിൽ കുറേ കീടങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവരെന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഡ്രൈവർമാർക്കെതിരെ പോസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ മീറ്റർ ഇട്ട് വണ്ടി ഓടണം, അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആക്കാൻ പോകുന്നു, വാഹനങ്ങൾ പിടിച്ചെടുക്കും, ഫൈൻ കൂടും, പെർമിറ്റ് കട്ടി, ലൈസൻസ് റദ്ദാക്കും എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അവരുടെ പോസ്റ്റുകൾ എന്തുകൊണ്ടോ അറിയ എനിക്കറിയത്തില്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലാവുന്നുണ്ട്. അപ്പോൾ അവർക്ക് സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ കിട്ടും, ഫോളോവേഴ്സ് കിട്ടും, വ്യൂവേഴ്സ് കിട്ടും, വാച്ചർ കിട്ടും. ഇതെല്ലാം ചെയ്യുമ്പോൾ വാച്ചർ കൂടുതൽ അവർക്ക് കിട്ടുന്നുണ്ട്. എത്ര മണിക്കൂർ ഓരോരുത്തരും വീഡിയോ കാണുമ്പോൾ വാച്ചർ കിട്ടും. ഈ വാച്ചർ കിട്ടുമ്പോൾ എന്താണ്, അവരുടെ പോക്കറ്റ് പൈസ വീഴുന്നുണ്ട്. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അവർ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു യാത്രക്കാരനും സോഷ്യൽ മീഡിയ വന്നിട്ട് ദാണ്ട് ഇന്ന ആൾ അധികമായി ചാർജ് മേടിച്ചു അല്ലെങ്കിൽ മീറ്റർ ഇട്ട് ഓടുന്നില്ല എന്ന് പറഞ്ഞ് പ്രതികരിച്ച് വന്നിട്ടില്ല. അത് പരാതികളും പോയിട്ടില്ല എൻ്റെ അറിവിൽ. കാരണം സോഷ്യൽ മീഡിയ ഞാൻ അത്യാവശ്യം ഉപയോഗിക്കുന്നതാണ്, ഞാൻ ആരുടെയും പോസ്റ്റുകൾ കണ്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുമ്പം ഇങ്ങനെയുള്ള പ്രശ്ന ഇതിനെതിരെ പ്രതി ഈ ഡ്രൈവർമാർക്കെതിരെ പ്രതികരിക്കുന്നവരൊന്നും ഈ ഓട്ടോറിക്ഷ വിളിക്കുന്നവരല്ല, അതായത് ഓട്ടോറിക്ഷ യാത്രക്കാരല്ല. അത് ഒരു ഒരു വശം.
അടുത്തായിട്ട് പറയാമെന്ന് പറയുന്നത്, അപ്പം എന്നെ ഒരു ഓട്ടം വിളിച്ചു, രാവിലെ ഒരു ഓട്ടം വിളിക്കുകയാണ്, മോനെ ആശുപത്രി വരെ പോകണം, അച്ഛന് വയ്യ. നമ്മളവിടെ ചെല്ലുന്ന അവരുടെ ഒരു അനിയനായിട്ടോ ഒരു ചേട്ടനായിട്ടോ ഒരു സഹോദരനൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ സുഹൃത്തൊക്കെ ആയിട്ടോ നമ്മൾ ചെല്ലുന്നത്. നമ്മളവിടെ ചെന്ന് നടക്കാൻ വയ്യാത്തതായിരിക്കും, പിടിച്ച് വണ്ടിയെ കയറ്റി ഒരു ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി ചെന്ന് അവിടെ നമ്മൾ വീൽ ചെയറൊക്കെ കൊണ്ടുവന്ന്, സർക്കാർ ആശുപത്രിയായാലും ശരി, അവിടെ വീൽ ചെയർ എടുക്കാൻ ആരും കാണത്തില്ല. നമ്മൾ തന്നെ വീൽ ചെയർ കൊണ്ടുവന്ന് അവരെ അത് കയറ്റിയിട്ട് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് തിരിച്ച് വന്ന് വീൽ ചെയർ ഉരുട്ടിപ്പോയി ഒ പി എടുത്ത് എക്സ്റേ എടുക്കണോ ഇ സി എടുക്കണോ അല്ലെങ്കിൽ പിന്നെ ലാബ് ടെസ്റ്റോ എന്തെങ്കിലും ഉണ്ടോ, അതെല്ലാം നമ്മൾ കൂടെ നിന്നൊരു അനിയനായിട്ടോ ഒരു ചേട്ടനായിട്ടോ ഞങ്ങൾ ചെയ്യാറുണ്ട്. മിക്ക യാത്രക്കാർക്കും അതറിയാം, ശരിയല്ലേ? അവരുടെ കൂടെ നിന്ന് തന്നെ ഞങ്ങൾ അവരുടെ ഒരു അവർ അവരിലൊരാളായിട്ട് ഞങ്ങൾ ഇന്നെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഞങ്ങൾ നോർമലായിട്ടുള്ള ഓട്ടോ ചാർജ് മേടിക്കും. ചിലപ്പോൾ തീരെ നിവൃത്തി ഇല്ലാത്തവരാണെങ്കിൽ ഒരു മുന്നൂറുള്ള ഓട്ടോ ആണ് ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ മേടിക്കത്തുള്ളൂ, വെയിറ്റിംഗ് ചാർജും മേടിക്കത്തില്ല, ശരിയല്ലേ? അപ്പം പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു ഓട്ടം വിളിക്കുവാണ്, പന്ത്രണ്ട് മണിക്ക് വിളിക്കുവാണ്, ഇതുപോലെ വയ്യ മോനെ, അച്ഛന് വയ്യ, അല്ല അമ്മയ്ക്ക് വയ്യ, നെഞ്ചുവേദനയാണ്, ഒന്ന് വരണം. അപ്പം അങ്ങനെ വിളിക്കുമ്പോൾ ഞങ്ങൾ വരണം നിർബന്ധമുണ്ടോ? അങ്ങനെ നിയമമുണ്ടോ? ഇല്ല. ഞങ്ങൾ സ്റ്റാൻഡിലുണ്ടെങ്കിൽ ഓട്ടം പോയാൽ മതി. മൊബൈലിൽ വിളിക്കുമ്പോൾ ഓട്ടം ചെല്ലണമെന്നൊരു നിയമമൊന്നും ഇല്ല, ഇതുവരെ അങ്ങനെ നിയമം ഉണ്ടായിട്ടില്ല, വന്നിട്ടുമില്ല. പക്ഷേ ഞങ്ങളെന്തോ ചെയ്യുന്നത്, എത്ര മണിക്ക് വിളിച്ചാലും ഞങ്ങൾ ഉറങ്ങിയോ ഞങ്ങൾ ആഹാരം കഴിച്ചോ എന്ന് നിങ്ങൾ യാത്രക്കാർ തിരക്കാറുണ്ടോ? ഞങ്ങളെപ്പോൾ വിളിച്ചാലും ഓടി നിങ്ങളുടെ അടുത്ത് വരാറുണ്ട് വണ്ടിയും കൊണ്ട്. നിങ്ങൾ രാത്രിയായാലും രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും നേരം വെളുക്കുമ്പോൾ ഉള്ള സമയമാണെങ്കിലും ശരി ഞങ്ങൾ വരാറുണ്ട്, നിങ്ങളുടെ കൂടെ ഞങ്ങൾ വരാറുണ്ട്. ഞങ്ങൾ അന്നേരം ചാർജ് മേടിക്കുന്നത് പത്ത് മണി പത്ത് രാത്രി പത്ത് മണി തൊട്ട് വെളുപ്പിന് അഞ്ച് മണി വരെയുള്ള സമയത്ത് ഓട്ടോ മീറ്റർ എത്ര അടിക്കുന്നത് അതിൻ്റെ അമ്പത് ശതമാനം അധികം മേടിക്കാൻ ചാർജ്, അത് നിയമമാണ്. ഞങ്ങളങ്ങനെ മേടിക്കാറുണ്ടോ? അപ്പം ഇതെല്ലാം യാത്രക്കാരും മനസ്സിലാക്കണം. അപ്പം എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയ വന്നാലും ഒരാൾ നമ്മളെക്കുറിച്ച് പറയുമ്പോഴും അത് കേൾക്കുന്ന മൂന്നാമതൊരാൾ, ഡ്രൈവർമാരല്ലാത്ത മൂന്നാമതായിട്ടുള്ള പൊതുജനങ്ങളും അതിനകത്ത് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളവരും ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലും അല്ലെങ്കിൽ പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ഏതായിക്കോട്ടെ ലീഗൽ മെട്രോളജിയിലോ ക്ഷേമനിധിയിലോ എവിടെ ഇൻഷുറൻസ് കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ഞങ്ങളുടെ പ്രശ്നങ്ങളോടെ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു വരുമാനമില്ലാത്ത മേഖലയാണ്. ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അവന് മാസം കൃത്യം ഇത്ര ശമ്പളമുണ്ട്, പിന്നെ ഇത്ര വയസ്സ് തൊട്ട് അവന് പെൻഷനുണ്ട്, ഇത്ര മാസം പത്തും മുപ്പതിനായിരം രൂപ വെച്ച് പെൻഷനുണ്ട്, ശരിയല്ലേ? ഇപ്പം നിലവിലോട്ട് ഓട്ടോ ടാക്സി ഡ്രൈവർക്ക് മാക്സിമം പെൻഷൻ എത്രയുണ്ട്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്തേ ഉള്ളൂ. അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേമനിധി പെൻഷൻ അത് അവൻ അടയ്ക്കണം, മാസം മാസം അടയ്ക്കണം. തൊഴിലാളി വിഹിതവും മുതലാളി വിഹിതവും അടയ്ക്കണം. അങ്ങനെ അടയ്ക്കുവാണെങ്കിൽ മാത്രം അറുപത് വയസ്സ് എട്ട് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് അവന് പെൻഷൻ കിട്ടും. ഇപ്പോഴത്തെ നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്തുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കണക്ക് കൂട്ടിയേക്ക്, അവന് മാസം പത്ത് മുപ്പത്തയ്യായിരം ഏറ്റവും കുറഞ്ഞത് കാണും ശമ്പളം, ശരിയല്ലേ? അറുപത് വയസ്സ് കഴിയുമ്പോൾ അവന് പെൻഷൻ കാണും, അന്നും പത്ത് മുപ്പതിനായിരം രൂപ മാസം പെൻഷൻ കാണും. ഈ സർവീസിൻ്റെ ഇടയ്ക്ക് തന്നെ അവന് അവധി എടുക്കാം, ശമ്പളത്തോട് ഉൾപ്പെടെയുള്ള അവധി എടുക്കാം. പ്രൈവറ്റ് മേഖലയായാലും സർക്കാർ മേഖലയായാലും ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അവർക്ക് പി എഫ്, ബോണസ്, മറ്റു കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കായി എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഓണത്തിന് ബോണസ്, ക്രിസ്മസിന് ബോണസ്, അങ്ങനെ വർഷത്തിൽ രണ്ടോ മൂന്നോ ബോണസ് കിട്ടുന്നുണ്ട്. ഈ ഓട്ടോ ഡ്രൈവർക്ക് കൃത്യമായിട്ട് വരുമാനമുണ്ടോ?
അവനിപ്പോൾ ലീവുണ്ടോ? മെഡിക്കൽ ലീവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പല ഇപ്പം തന്നെ വൈറൽ പനിയും കാര്യങ്ങളൊക്കെ വരുന്നു. പത്തും പതിനഞ്ചും ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നത്. എത്ര വയ്യാന്നുള്ള അവൻ എഴുന്നേറ്റ് പോകും. കാരണം അവൻ ഓടിയാലും അവന് വരുമാനമുള്ളൂ, അവന് നീക്കിരിപ്പ് കാണത്തില്ല. നീക്കിരിപ്പ് അവനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു വർഷം ഒരു ഓട്ടോ ഡ്രൈവർ എന്തുമാത്രം പൈസ ചിലവാക്കണം ഒരു വണ്ടിക്ക് വേണ്ടി. നോർമലി ഇൻഷുറൻസ് ടാക്സ് പെർമിറ്റ് അങ്ങ് വണ്ടിയുടെ പാച്ച് വർക്ക് പെയിൻറ്റിങ് വർഷം വർഷം ചെയ്യുമ്പോൾ തന്നെ മുപ്പതിനായിരം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. ഡീസൽ വണ്ടിയാകുമ്പോൾ അയ്യായിരം കിലോമീറ്റർ ഓടുമ്പോൾ ഒരു സർവീസ് വരും. Oil, oil filter, L E bearing, diesel filter, air filter, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മാറി അതിൻ്റെ അതിൻ്റെ വർക്ക്ഷോപ്പിലെ പൈസയും കൊടുത്തു കഴിയുമ്പോൾ അയ്യായിരം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഓയിലിന് മാത്രം ആയിരം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്, എൻജിൻ ഓയിലും ഗിയർ ബോക്സിൻ്റെ ഓയിലും കൂടെ. നോർമലി അയ്യായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അമ്പത് ദിവസം, ഒരു ദിവസം നൂറ് കിലോമീറ്റർ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അമ്പത് ദിവസം ആകുമ്പോൾ അയ്യായിരം കിലോമീറ്റർ. അപ്പോൾ വർഷത്തിൽ അത് തന്നെ എത്ര വരുന്നുണ്ട്? അത് തന്നെ പത്ത് രൂപ മുപ്പത് രൂപ അടുപ്പിച്ച് വരുന്നില്ലേ? അപ്പോൾ അറുപത് രൂപയായി. പിന്നെ വണ്ടിക്ക് ടയറിന് തേയ്മാനം വരുന്നില്ലേ? ടയർ മാറണം. ഒരു ടയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പുറത്തായി. ഇപ്പോൾ കട്ട് ചെയ്യാൻ കൊടുത്താലും പത്തായിരത്തഞ്ഞൂറ് രൂപയായി. അപ്പോൾ നോക്കുമോ ഞങ്ങളെ കൊണ്ട് ഏതെല്ലാം മേഖല രക്ഷപ്പെടും നോക്ക്. ടാക്സ് സർക്കാരിലേക്ക്, ഇൻഷുറൻസ് കമ്പനികൾ, പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ക്ഷേമനിധി ഓഫീസുകൾ, മെക്കാനിക്കൽ, പെയിൻറ്റിങ് വർക്കുകാർ, പെയിൻറ്റിങ് പണി ചെയ്യുന്നവർ, പിന്നെ പിന്നെ എന്തോ പാച്ച് വർക്ക് ചെയ്യുന്നവർ, പിന്നെ അപ്പോൾസ്ട്രി വർക്ക് ചെയ്യുന്നവർ, ടയർ കമ്പനികൾ, എല്ലാ മേഖലയും ഈ ഓട്ടോ, കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മേഖല ഓട്ടോറിക്ഷ മേഖലയാണെന്ന് എല്ലാവർക്കും അറിയാം, പൊതുജനങ്ങൾക്കായി എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങളെ കൊണ്ടൊക്കെ രക്ഷപ്പെട്ട് പോകുന്നത് എത്ര ഡിപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ ഡ്രൈവർമാർ രക്ഷപ്പെടാറുണ്ടോ? ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനം കൊണ്ട് കോടീശ്വരന്മാർ ആരുണ്ട്? ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനം കൊണ്ട് മാത്രം ജീവിക്കുന്നവരിൽ എത്ര പേരുണ്ട് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്? തട്ടിമുട്ടി പോകുന്ന പിള്ളേരെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കറണ്ട് ചാർജ്, അതുപോലെ ഗ്യാസ്, മറ്റു കാര്യങ്ങളെല്ലാം, ആശുപത്രി കേസെല്ലാം നോക്കണം, പിള്ളേരെ എങ്ങനെയും കെട്ടിച്ച് വിടണം. എല്ലാ ഓട്ടോറിക്ഷക്കാർക്കും ബ്ലേഡും മറ്റ് പലിശയും അവിടുന്ന് ഇവിടുന്ന് എടുത്ത് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതൊക്കെ ജീവി ഇപ്പോൾ ലോൺ എടുക്കുന്ന കാര്യം തന്നെ പറഞ്ഞാൽ പറഞ്ഞാലും ഏറ്റവും കൂടുതൽ ലോൺ എടുക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. പല പ്രൈവറ്റ് മേഖലയിൽ ഫിനാൻസ് ഉണ്ട്, Bajaj finance, H D F C അങ്ങനെയുള്ള ഞാൻ ഉൾപ്പെടെ എടുത്ത് എടുത്തിട്ടുണ്ട്. എത്ര രൂപ അവർക്ക് പലിശ അടയ്ക്കണം അറിയോ? പൈസ എടുത്തു കഴിഞ്ഞാൽ അമ്പത് എടുത്തു കഴിഞ്ഞാൽ എൺപത് അടയ്ക്കണം. അപ്പം ഞങ്ങളെക്കൊണ്ട് എല്ലാ മേഖല രക്ഷപ്പെടുന്നുണ്ട്. ഞങ്ങളെ മേഖല അങ്ങ് നിന്ന് കഴിഞ്ഞാണല്ലോ ഈ മേഖലയെല്ലാം അടച്ചു പൂട്ടേണ്ടി വരും, ശരിയല്ലേ? ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷകൾക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലുള്ളത്. ഓട്ടോ അല്ല ഓട്ടോറിക്ഷകളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള ജോലി തൊഴിലാ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ മേഖല ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി മേഖലകളിൽ ഡ്രൈവർമാർ. അപ്പം ഞങ്ങളെക്കൊണ്ട് ഏതെല്ലാം പ്രസ്ഥാനം ഇപ്പം തന്നെ ഞങ്ങൾ ഈ ഡ്രൈവർ മേഖല എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഉണ്ടെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യം വരുന്നുണ്ടോ? ഇൻഷുറൻസ് കമ്പനികൾ വരുന്ന വരേണ്ട ആവശ്യം വരുന്നുണ്ടോ? പോട്ടെ, തമിഴ്നാട്ടിലും കർണാടകയിൽ നിന്ന് അങ്ങും ഇങ്ങനൊക്കെ ലോഡ് വരുന്നത് എല്ലാം ഡ്രൈവർമാരല്ലേ കൊണ്ടുവരുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടാക്കാനുള്ള സ്ഥലമില്ല, സൗകര്യങ്ങളില്ല. ബാക്കിയെല്ലാം ഓടി വരുന്നെങ്കിൽ ഡ്രൈവർമാർ തന്നെ കൊണ്ടുവരണം. വലിയ വണ്ടിയിലൊക്കെ നിങ്ങൾ ഓടി ഓടാൻ പോയിട്ടുണ്ടോ? ഞാൻ ഓടാൻ പോയിട്ടുണ്ട്.
പച്ചക്കറി കൊണ്ടുവരുന്ന വണ്ടികൾ പോട്ടെ, സിമൻറ്റ് വണ്ടികൾ പോയിട്ടുണ്ടോ? ചൂട് സിമൻറ്റ് വണ്ടിയെ കയറ്റി വലിയ ടോറസൊക്കെ ഓടിച്ച് കിലോമീറ്ററോളം വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ നാട്ടിലെ ബിൽഡിങ്ങുകളൊക്കെ പൊങ്ങണം, നമ്മുടെ വീടൊക്കെ കെട്ടണമെങ്കിൽ അവിടുന്ന് സിമൻറ്റ് ഇവിടെ വരണം. അല്ലാതെ നിങ്ങൾക്ക് ഒരു വീട് വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ തൊട്ടപ്പുറത്ത് സിമൻറ്റ് എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല. ലോഡ് ഓടി വരണം. അങ്ങനെയുള്ള ഹെവി ഡ്രൈവർമാരൊക്കെ വണ്ടി ഓടിച്ച് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഓരോ വികസനങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ കമ്പ്യൂട്ടർ യുഗമൊന്നും ആയിട്ടില്ലല്ലോ. റോബോട്ടുകളൊക്കെ എഴുന്നേറ്റ് പോയി വണ്ടി ഓടിച്ചുകൊണ്ട് പോയി വരാമെന്ന് നമ്മുടെ നാട്ടിൽ ആയിട്ടില്ലല്ലോ. അപ്പോൾ നിലവിൽ ഡ്രൈവർമാർ തന്നെ വേണം നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിനും എല്ലാത്തിനും. എല്ലാ മേഖലയും നിലനിൽക്കണമെങ്കിൽ ഡ്രൈവർമാർ തന്നെ വേണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിയല്ലേ ഞാൻ പറയാം? നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന് ആലോചിച്ചു. അപ്പോൾ എല്ലാത്തിനും ഞങ്ങൾ വേണം. പക്ഷേ ഞങ്ങൾക്കൊരു വില, ഒരു പട്ടിയുടെ വില പോലും തരുന്നില്ല. കുറച്ച് ആൾക്കാരെങ്കിലേ ഉള്ളൂ കുറച്ച് ഞങ്ങളെക്കുറിച്ച് അറിയാവുന്നത്. ബാക്കി കുറേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോലും പട്ടികളുടെ വില ഞങ്ങൾക്ക് തരാറില്ല. അങ്ങ് ആക്ഷേപിക്കുവാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഡ്രൈവർ മേഖലയിലുള്ളവരൊന്നും അല്ല ഈ പോസ്റ്റ് ഇടുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വൈറലാവും. ഇപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് നാളത്തേക്ക് ഇത് വൈറലാവും, പിന്നെ അതങ്ങ് തീക്കും. അപ്പോൾ അതുവരെയുള്ള വീഡിയോയുടെ വാച്ച് അവറും കാര്യങ്ങളും മതി, അത്യാവശ്യം അവർക്ക് പിടിച്ചിരിക്കാം. അതായത് ഈ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റും. സബ്സ്ക്രൈബർമാർ കിട്ടും, ഫോളോവേഴ്സ് കിട്ടും. അപ്പോൾ ഇതൊക്കെ പൊതുജനങ്ങളും എല്ലാവരും മനസ്സിലാക്കുക. ഏഹ് നമ്മളെ ഡ്രൈവർമാർക്ക് എതിരെ സംസാരിക്കാനേ ഉള്ളൂ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. ഡ്രൈവർമാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ഡ്രൈവർമാർക്കേ പറ്റത്തുള്ളൂ. ഓക്കെ.